നമ്മളെ കമ്പിപ്പാലത്തിന്റെ മുകളിൽ എത്രയാ ആൾക്കാരാ അതിന്റെ മുകളിൽ ഇങ്ങനെ നടക്കുന്നത്? എന്നാ സംഭവം അത്?
എട-
നടക്കലല്ല, തുള്ളല്
ഏ ഏ
എ- എടാ
തുള്ളല്.
ആ എന്നാ സംഭവം?
ലക്ഷ്മണ, ല- ലക്ഷ്മണ, ഈ കല്യാണത്തിന്റെ ഇപ്പോൾ തന്നെ സേവ് the ഡേറ്റും മറ്റേ തേങ്ങാക്കോലൊക്കെ ഉണ്ടല്ലോ, ഒരു പുതിയ പുതിയ കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ടല്ലോ.
ഡേഞ്ചർ സംഭവം അല്ലേ? ആ, എന്തെല്ലാം ഉണ്ട്.
അതിന്റെ ഭാഗമായിട്ടുള്ള ഷൂട്ടിംഗ് ആണ് അവിടെ നടക്കുന്നത്.
അത് ശരി. ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോ വെള്ളത്തിലേക്കായിരിക്കും ഷൂട്ട് ചെയ്യല്.
ആ,
വീണു കഴിഞ്ഞ ദിവസം ഒരു പെണ്ണുങ്ങ.
അതല്ലേ?
ഒരു ചേട്ടത്തി പോയിട്ട് ചെറുപ്പ പോയി വന്നതാണ്, പൊത്തോന്ന് പറഞ്ഞ് താഴെ പോയി
ആ, അത് ശരി.
അത് കഴിഞ്ഞല്ലോ.
വിളിച്ച് കൂവി. അത് അത് കഴിഞ്ഞുവല്ലോ.
ഇതിപ്പോ അടുത്ത ദിവസങ്ങളിൽ ഒരാൾ വീണിട്ട് പിന്നെ കൈ ഇങ്ങനെ ആയതുകൊണ്ട് ഈ തല കൊറ്റ
അത് ശരി. എന്താ അവസ്ഥ അല്ലേ?
പിന്നെ
കായല് പാറ കൂട്ടല്ലേ.
അതിൽ പിള്ളമാർ വന്നിട്ടാണ് എത്രയാന്ന് തു- ചാട്ടം ഓട്ടം ഒന്നും പറയണ്ട അതിന്റെ മുകളിൽ.
അതെന്നാന്ന് വെച്ചാൽ അത് ശ്രദ്ധിക്കുന്നില്ല, തീരെ ശ്രദ്ധിക്കുന്നില്ല അല്ലേ?
ഏ ഇല്ല ഇല്ല.
അല്ലേ ഫ്ലമി, തീരെ ശ്രദ്ധിക്കുന്നില്ല.
അത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അത് ടൂറിസത്തിന്റെ പേരും പറഞ്ഞിട്ടാണ് പഞ്ചായത്ത് ആ പാലം നന്നാക്കി.
ഉം.
അതുകൊണ്ട് അതിൽ കയറണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
പറ്റൂല.
ടൂറിസത്തിന്റെ ഫണ്ടല്ലേ.
ആ, അല്ല,
രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വരുന്നവനെല്ലാം പോകുന്നവനെല്ലാം ഏടുന്ന് വരുന്ന എന്തെന്ന് ഇവന് കമ്പിപ്പാലം എന്താണെന്നറിയാം?
സത്യം.
ഇത് കമ്പിന്റെ മുകളിലാണ് കെട്ടി വെച്ചിട്ടില്ലെന്ന് അവനെ അറിയില്ല. ഇവൻ അതിന്റെ മുകളിൽ കിടന്ന് നല്ല തൂണ് തുള്ളായി
ഇത് കേബിളാണ്. ഒരു കേബിളിന്റെ വള്ളി കളിയിട്ടുണ്ടെങ്കിൽ
പിന്നെ എല്ലാം താഴെ.
പടപടാവും.
എല്ലാം പടപട പോകും. അതറിയാം.
അതല്ല നമ്മളെ പഞ്ചായത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം അറിയോ?
ഉം.
ആവശ്യമുള്ള സമയത്ത് ഒന്നും ശരിയാക്കൂല.
സത്യം, അത് നമ്മ കൊറേ പറഞ്ഞല്ലേ.
ആവശ്യമുള്ള സമയത്ത് നമുക്കിപ്പം നാട്ടുകാർക്ക് ആവശ്യമുള്ളത് ഇപ്പോഴാണ്, ഈ മഴക്കാലത്താണ്, ഒരു കാര്യമില്ല.
അതെ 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 അതെ. ആ, അതെ. അതെന്നൊന്നും റിപ്പയർ
ഇല്ലല്ല ഗോവിന്ദേട്ടാ, അത് ടൂറിസത്തിന്റെയാണ്.
അതെ, ടൂറിസം താഴെ വീഴല, ടൂറിസം വെള്ളത്തിൽ വീഴല.
പിന്നെ എന്നാക്കണ്ടേ, അവിടെ പഞ്ചായത്ത് ഓഫീസിൽ പോയിട്ട് ആളെ നിന്നിട്ട് എടാ നീ Kerala ഇറങ്ങിയ
അല്ല. ഇനിയിപ്പോ ഉണ്ടല്ലോ, ഇനിയിപ്പോ പുഴയിൽ വെള്ളം കൂടുന്ന സമയത്താണ് ഇത് കുറച്ചും കൂടി ഡേഞ്ചർ ആവുക.
അന്നേരം വെള്ളവും കാണാം, എന്നോട് നുള്ളും ചെയ്യാം.
ആ, വെള്ളം മിക്കവാറും വെള്ളം കാണാൻ വെള്ളം കൊടുക്കുകയും ചെയ്യാം.
ആ, അതെ അതെ.
ആ, അല്ലേ കോഞ്ഞാട്ടാ?
പിന്നെ അല്ലല്ലേ, അത് ആ പിന്നെ പാലം നന്നാക്കാൻ കഴിയില്ലെങ്കിൽ ചെറുപുഴ പഞ്ചായത്ത് ആ പാലം അടച്ചു പൂട്ടണം.
ഇത് അടച്ചു. അതാ ഞാൻ പറയുന്നത്, അവിടെ ബോർഡ് വെക്കുക, പ്രവേശനം ഇല്ല എന്ന് പറഞ്ഞിട്ട്.
അത് അടച്ചു പൂട്ടിയിട്ട് പ്രവേശനമില്ല പറഞ്ഞ് അടച്ചു.
അതെ,
അത് മാത്രമല്ല, അതിന്റെ ഇപ്പുറത്തെ ഒരു പാർക്കാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കാലത്ത് മരം മരം പൊട്ടി കൊണ്ടെല്ലാം പോയി.
പാർക്കാ.
ആ പാർക്കെല്ലാം മരം പൊട്ടി വീണു, എല്ലാം കുളമായി കിട്ടും.
ഏ
ക്യാമറ വെച്ചു, ഏഹ് ഇതെല്ലാം വെച്ചിട്ടുണ്ട്.
ഏ
പക്ഷെ ഒരു കാര്യമില്ല.
അത് ക്യാമറ എടുത്തകത്ത് വെച്ചത്.
കാറ്റിനറിയില്ല, കാറ്റിനറിയില്ലോ ക്യാമറയുണ്ട്.
വല്ല പ്ലാവ് പൊരിഞ്ഞ് തിരിഞ്ഞ് കൊണ്ടിട്ട് വീണു.
അതന്നെ. ഈ കമ്പിപ്പാലത്തിന്റെ പ്രശ്നം ചെറിയ പ്രശ്നമൊന്നുമല്ല കേട്ടോ.
അല്ല, ഞാൻ
അല്ല
അതെന്താ
പറയട്ടെ, ഇപ്പൊ
അത്
ഈ വേറെ കാര്യമുണ്ട്, നമുക്കൊരു പ്രത്യേകത എന്താ പറയാ, എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമേ പിന്നീട് അതിനെക്കുറിച്ച്
അതല്ല,
അത്രേ
വരൂ.
ഇതിപ്പോ സംഭവിക്കാൻ പോകുന്നത് ഒരു ദുരന്തമുണ്ട്.
ആ ആ
ഇപ്പൊ പ്രായമുള്ള ഒരുത്തനെല്ലാം വീണ് കഴിഞ്ഞാൽ എങ്ങനെ രക്ഷപ്പെടും? ഈ മൂട്ടാനെ പോലത്തെ പിള്ളമാരുടെ ലൈനിന്റെ മുകളിൽ വീണ് കഴിഞ്ഞാൽ വീണ്
ആ, നേരെ താഴേക്ക് പോവും.
എല്ലാം താഴെ മുഴുവൻ കല്ലാന്നേ.
നേരെ താഴെ കാല് പാറല്ലേ,
ആ, അതെ,
പണ്ടൊരു വിനോദ് വിനോദ് പറഞ്ഞ ഒരാൾ അതിന്റെ മുകളിൽ താഴെ പോയിട്ട് തലയടിച്ചിട്ട് പിന്നെ ആ ബോഡി കിട്ടിയത് പിന്നെ ഈ മൂന്നാമത്തെ ദിവസമായിട്ടാണ്.
ഇതല്ലേ?
അല്ല അങ്ങനെ തന്നെ അതിന്റെ ഉള്ളിൽ അള്ളുണ്ട്,
മൂന്നാമത്തെ ദിവസം ബോഡി കിട്ടിയത്.
ആ, അതിന് താഴെ അല്ലേ?
അതിലൊക്കെ അത് പോന്നു. ആ
അതുപോലെ ഏറ്റവും കൂടുതൽ ഈ പാലം കൊണ്ടുള്ള ഉപയോഗം കിട്ടുന്നത് ഈസ്റ്റേരി പഞ്ചായത്തിലെ അല്ലേ ജനവാസങ്ങൾ.
ആ, അതെ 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 അതെ.
ഈസ്റ്റേരി പഞ്ചായത്ത് ഈ സാധനത്തിന് പത്ത് പൈസ മുടക്കുന്നില്ല.
ഇന്ന് അവരെഴുതാ മുറിക്കില്ലേ?
ആ, ബാക്കി എല്ലാവരും അവർക്ക് പൈസയുണ്ട്.
അത് ശരി. ആ
റോഡിനെയും പാലത്തിനെയും മറ്റേ പിന്നെ കുളം ഉണ്ടാക്കാൻ എല്ലാവരും പൈസയുണ്ട്.
ഒരു ഫണ്ട് ഇപ്പൊ അവര് വെക്കുന്ന കൂട്ടത്തിൽ കുറച്ച് ഫണ്ടും കൂടെ വെച്ച് കഴിഞ്ഞാൽ ആ പാലത്തിന്, അല്ലെങ്കിൽ ഇപ്പൊ തവള കൊണ്ടുവന്ന് വരുന്നവരുണ്ട് ഇപ്പുറത്തേക്കൂടെ വന്ന് കറങ്ങി ചുറ്റി പോകുന്നതിനേക്കാളും ഭേദം അവരെ അവരെ പരമ്പരാഗതമായിട്ട് പോയിക്കൊണ്ടിരുന്ന റോഡല്ലേ ഇത്.
ആ ആ ഇതെല്ലാം നമ്മളെ പഞ്ചായത്തിനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ പാലവും
എന്നാ പിന്നെ അവര് സഹകരിച്ച് ചെയ്യണ്ടല്ലേ?
നിങ്ങളെ പഞ്ചായത്ത് അത്ര വലിയ മെച്ചമൊന്നുമല്ല.
അല്ല, നമ്മളെ പഞ്ചായത്ത് നമ്മ നല്ലത് ഇതായിട്ട് നല്ലത് നല്ലത് പറയണ്ടേ?
ആ,
അല്ല, പഞ്ചായത്ത് അതിന് രണ്ട് തവണയായിട്ട് ഫണ്ട് വെച്ചിട്ടുണ്ട്.
ഏ ആ ആ
അത് നല്ല ഉരുപ്പ് ഉരുപ്പല്ല അക്കേഷ്യന്റെ മര ഇട്ടിട്ട് അത് ചെയ്യലും ചെയ്തിനി.
ഏ ആ
പക്ഷെ പഞ്ചായത്തില്ല എന്തെന്ന് സാധനം അതിന്റെ മുകളിൽ പോയി തുള്ളിയാൽ എന്താക്കണ്ടേ?
പിന്നെ പിന്നെ ഒരു കാര്യമുണ്ട് ലക്ഷണ.
അല്ല, അത് വരുന്നവനും ആരും നടക്കാനല്ലല്ലോ, അക്കരെ കിടക്കാനല്ലേ വരുന്നത്.
അല്ല, പിന്നെ ഒരു കാര്യമുണ്ട്. അത് പറയും ഇവനിപ്പോ ഈ മാഷിപ്പോ ഇത് പറയുമ്പോൾ ഞാൻ ആലോചിച്ചത് ഒരു കാര്യമുണ്ട്.
ഏ
ഇപ്പം ഈ പാലത്തിന് വേണ്ടിയിട്ട് പലക ഇടാൻ വേണ്ടി തീരുമാനിച്ചു എന്ന് വെച്ചോ. പലയിടാൻ തീരുമാനിച്ചാൽ മരം മുറിക്കാൻ തീരുമാനിക്കും. മരം മുറിക്കുന്ന എത്ര മരം എത്ര മരം മരം മുറിക്കല്?
ഉം
ഒരു മരേ വേണ്ടി വരുള്ളൂ.
എത്ര മരം? ഒരു മരത്തിന്റെ വേറൊരു ഏകദേശം
അല്ല, രണ്ട് മരം, പത്തും പതിനഞ്ച്
അല്ലല്ല, അതിന് വേറെ കാര്യമുണ്ട്. പണ്ട് മരം മുറിച്ച് കൊണ്ടുപോയിട്ട് വീട്
അതിന്റെ പിന്നിലും കഥകളുണ്ടാവും.
ഉണ്ടോ ഒരുപാട് കാലം.
വീട് ഏ സ്വർണത്തിന്റെ മാല മേടിച്ചവരുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കമ്പിപ്പാലത്തിന്റെ മരം മുറിച്ചിട്ട്
ആ, മനസ്സിലായില്ലേ?
അത് ശരി.
പിന്നെ പഞ്ചായത്തിനെ മാത്രം കുറ്റപ്പെടുത്തി കാര്യമില്ല.
ആ ഹാ ഹാ
പഞ്ച കളികളുണ്ട് എന്ന് പറഞ്ഞാൽ സ്വർണത്തിന്റെ മാല മേടിച്ചവരുണ്ട്, വീടിന് കട്ടിലാക്കിയവരുണ്ട്.
ഇങ്ങനെയുള്ള ചില കളികളൊക്കെ ഇതിലുണ്ട്.
ഏഹ്
ഇത് പണ്ട് ഗോവിന്ദേട്ടാ നമ്മളെ കാനമരയുടെ ഒരു പാലം ഒഴുകിപ്പോയില്ലേ കഴിഞ്ഞ പ്രാവശ്യം?
ആ,
ആ പാലം നന്നാക്കാൻ കൊല്ലത്ത് പൈസ കൊടുക്കും. ഈ പൈസ അത് അവരെന്നെ തട്ടിമുട്ടി ശരിയാക്കിയിട്ട് പൈസ കൊടുക്കും.
ആദ്യമായിട്ടെന്നറിയാ, രാവിലെ ഒരുത്തൻ പോയിട്ട് പാലം നന്നാക്കിയത് പോലെ അയ്യായിരം ഉറുപ്പ്യ മേടിച്ചിട്ട് വന്നു. ഉച്ചയാകുമ്പോ പാലം ഒലിച്ചു.
ആ അല്ല, അത് സംഭവം എന്താ പറയാ, ഇവരെന്നെ ഏകദേശം അത് റിപ്പയറിങ് തല്ലിക്കൂട്ടിട്ട് ആക്കും, പൈസ എടുക്കും.
അല്ലല്ല, കഴിഞ്ഞ പ്രാവശ്യം ആ പാലം ഒലിച്ചു പോയെന്നാണ് പത്ത് മണിയോട് കൂടിയിട്ട് ബാങ്ക് ഇത് പഞ്ചായത്ത് പറഞ്ഞപ്പാട് അയ്യായിരം ഉറുപ്പ്യ ഓൻ മേടിച്ചു. ഓൻ വീട്ടിലെത്തുമ്പൊക്കെ പാലം ഒലിച്ചു.
അല്ലാതെ ഇതിലിപ്പം നമ്മളിപ്പോൾ തമാശ രൂപത്തിൽ ഈ പ്രശ്നം അവതരിപ്പിക്കുമ്പോൾ പോലും പിന്നെ വളരെ ഗൗരവ എത്ര
അല്ല, തമാശ രൂപത്തിലല്ല, നമ്മളിത് കാര്യമാണ്.
ഇതൊരു ദുരന്തത്തിനുള്ള സാധ്യതയിലേക്കാ പോകുന്നത്,
ആൾക്കാർ അതിന്റെ മുകളിൽ നിന്ന് വീഴുന്നു പറയുന്നില്ല നമുക്ക്.
അതെ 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 അതെ.
അല്ലാണ്ട് വേറെന്തല്ല, ഇത് ദുരന്തത്തിലേക്കാ പോകുന്നത്.
അതുകൊണ്ട് എത്ര വേഗം അധികൃതർ ഇത് ശരിക്കും ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്തില്ലെങ്കിൽ പണി കിട്ടും.
പണ്ടൊരു റോഡിന് വേണ്ടി നമ്മൾ പണിയെടുത്തിട്ട് പണി കുറേ കളി കളിച്ചു.
അതെ അതെ.
അവസാനം എപ്പോൾ റോഡ് വന്നത്?
ആ
അല്ല, നമ്മളിപ്പോ ഇത് നമ്മൾ ജനങ്ങളുടെ മുമ്പിലേക്ക് ഇത് എത്തിക്കാന്നല്ലാണ്ട് നമുക്ക്
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ചെയ്യാൻ കഴിയുന്നില്ല.
അധികൃതർ കാണട്ടെ, ഇത്
അതെ,
അല്ല, നമുക്ക് ഒരു ദുരന്തം ഉണ്ടാകുന്നതിന് മുമ്പേ ഒരു സംവിധാനം ഉണ്ടാക്കുക, അതേ നമുക്ക്
കണ്ണു തുറക്കട്ടെ. അത്രേ ഉള്ളൂ,
ആ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഉദ്ഘാടന മാമാങ്കും മറ്റു കാര്യങ്ങളും നടത്തിക്കൊണ്ട് മാത്രം കാര്യം കാര്യമൊന്നുമില്ല അല്ലേ?
ഉദ്ഘാടനം നമുക്ക് ഇഷ്ടമല്ല.
ഒരു ലക്ഷങ്ങൾ മുടക്കിയിട്ട് ഉദ്ഘാടന മാമാങ്കം നടത്തി ആളെ പിന്നെ അവരെ ആദരിച്ചു, അതിനൊന്നും കാര്യമില്ല. നടക്കേണ്ടത് ഇത്തരം കാര്യങ്ങളാണ്.
അത്ര തന്നെ.
Saint Mary's nursing college Cherupuzha നൂറ് ശതമാനം ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, Ambalam road, Cherupuzha. Phone ഒൻപത് ഒൻപത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം.